ഞാൻ ആക്ച്വലി ബാംഗ്ലൂർ ആണ് പ്ലാൻ ചെയ്തത് കാരണം ബാംഗ്ലൂരിൽ എനിക്ക് പോച്ചെ ക്ലബ് റെസ്റ്റോറന്റ് പിന്നെ ബോച്ചെ ലിസ്ബോട്ടിക് പിന്നെ ബ്രൂവറി ബീറൊക്കെ ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ അവിടെ നടത്താമെന്നൊക്കെ അങ്ങനത്തെ ഒരു സിറ്റിയാണ് ഇതിന് വേണ്ടത് പിന്നെ ഞാൻ ആലോചിച്ചു വയനാടിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വയനാട് ടൂറിസം ഒന്ന് പൊക്കിക്കൊണ്ടുവരണം പിന്നെ എന്റെ ആയിരം ഏക്കർ അവിടെ ഉണ്ട് മറ്റുള്ളവർക്ക് എല്ലാവർക്കും സിറ്റുവേഷൻ അല്ലേ മറ്റുള്ളവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇല്ലേ വയനാട്ടിൽ സംഭവം ഇല്ല അപ്പൊ അവർക്ക് വലിയൊരു കാര്യവും പിന്നെ ഗസ്റ്റുകളൊക്കെ അങ്ങോട്ട് വരുമല്ലോ എന്നോർത്തിട്ടാണ് അത് വയനാട്ടിലേക്ക് ശത്രുക്കള് കൂടുതലൊന്നും ഇല്ല അത്യാവശ്യത്തിന് അതിപ്പോ ഓരോ ബിസിനസ് തുടങ്ങുമ്പോഴും ആ ബിസിനസ് ഫീൽഡിലുള്ള കുറച്ച് പേർക്ക് ശത്രുക്കളല്ലോ ബിസിനസ്സിലേക്ക് വരുമ്പോൾ കോച്ചേ വന്നതൊക്കെ പറഞ്ഞു കൊടുക്കും കോമ്പറ്റീഷൻ ആവും ടെൻഷനാവും എന്നുള്ളത് കൊണ്ട് കുറച്ച് പേര് അങ്ങനെ ഉണ്ടാവും ഞാൻ ആരും ഉപദ്രവിക്കാനോ ഒരു ദോഷത്തിനോ ആരും പറ്റിക്കാനൊന്നും പോയില്ല എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായം കൊടുക്കുക മാത്രമേ ചെയ്യാറുള്ളൂ പേഴ്സണലി ആർക്കും വൈരാഗ്യണ്ടാവും എനിക്ക് തോന്നാറില്ല ബിസിനസ് അല്ലേ പിന്നെ ഞാൻ ആലോചിക്കത്തിന് എന്താ മാർഗം ഇങ്ങനെ ശത്രുത ഇല്ലാതെ കാരണം എന്റെ മുദ്രാവാക്യം വേൾഡ് സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാം നൂറ് ശതമാനം അത് സാധ്യവുള്ളൂ ഹൺഡ്രഡ് പെർസെന്റ് സാധ്യവില്ല അപ്പൊ അങ്ങനെ അന്വേഷിച്ചു നോക്കുമ്പോ എന്നാൽ ബിസിനസ് മൊത്തം നിർത്തേണ്ടി വരും ഒരു ബിസിനസ്സും ഇല്ലാതെ കയ്യിൽ ഒരു പൈസ ഇല്ലാതെ വഴി കൂടെ തെറ്റി തിരിഞ്ഞടക്കാണെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവും അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഇത്തിരി ശത്രുത മനോഭാവം ഉണ്ടാവണം ഇപ്രാവശ്യം ഞാൻ ആക്ച്വലി ഞാനും കണ്ടക്ട് ചെയ്യുന്നത് ഞാൻ സ്പോൺസർ ഉള്ളൂ ചെയ്യുന്നവന്റ് മാനേജ്മെന്റ് അസോസിയേഷൻ കോർപ്പറേഷൻ ഇവരൊക്കെ കൂടെയാണ് ഇത് നടത്തുന്നത് ഞാൻ സ്പോൺസർ ചെയ്യാണ് അതുകൊണ്ട് അവരൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ അതൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്റെ വിശ്വാസം അതിനുവേണ്ടി വളരെയധികം അവര് പോലീസ് വന്ന് ചെക്ക് ചെയ്യലും പിടിക്കലും ബാരിക്കേഡ് തിരിക്കലും ഒക്കെ ആയിട്ടുള്ള രീതിയിൽ വളരെ സേഫായിട്ടാണ് ചെയ്യുന്നത് എന്നാണ് അവരൊക്കെ അറിയിച്ചിട്ടുള്ളത് വെല്ലുവിളിയായിട്ട് ഞാൻ സ്വീകരിച്ചിട്ടില്ല കാരണം ഈ മരണം എപ്പോ വരും ഞാനാണെങ്കിലും നിങ്ങളൊക്കെ ആണെങ്കിലും ജനനം മരണം എനിക്കിപ്പോ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ ജനനത്തിനോ മരണത്തിനടയിൽ ആരും ആരും എവിടെ വെച്ച് എപ്പോൾ കണ്ടുമുട്ടുന്നൊന്നും അറിയില്ല അതുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു പോകുന്നതാണ് പിന്നെ ഓരോ ഇവരോടൊക്കെ സ്നേഹമുണ്ട് നമ്മളെ വിട്ടു പോകുന്നതിൽ വിഷമമുണ്ട് നമുക്ക് അവര് ഓർക്കാം അവര് നല്ല കാര്യങ്ങള് അങ്ങനെയാണ് ഇപ്പോ പലരും പല രീതിയിലാണ് അത് കിട്ടുന്നത് ഓരോ സ്ഥലത്തെ കൾച്ചറാണ് ഓരോരുത്തര് ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഊട്ടിന്ന ദിവസം വരികയായിരുന്നു കൊറേ ആൾക്കാര് വഴിയില് ആഘോഷിച്ച് മുമ്പോട്ട് പോവാം കസാരയില് ഒരാളെട്ടുണ്ട് സിഗരറ്റോട്ട് കത്തിച്ച് കണ്ണാടി ഒക്കെ എന്നെ പോലെ ക്ലാസ് ഒക്കെ വെച്ചിട്ടാണ് അപ്പൊ മുമ്പോട്ട് പോവാണ് നമ്മൾ നോക്കിയപ്പോ നല്ല രസമാണ് ചെണ്ടൊക്കെ ഞമ്മളിറങ്ങി ഡാൻസ് ഡാൻസ് ഒക്കെ കളിച്ച് ഇങ്ങനെ കുറച്ച് ദൂരെ പോയി ചേട്ടാ പറഞ്ഞ അണ്ണാ നമ്മക്ക് പറഞ്ഞ് ഷേക്കിട്ട് എടുത്തപ്പോഴാണ് കൈ തണുത്തിരിക്കുന്നു അപ്പൊ മരിച്ച കേസാണ് അപ്പൊ മരിച്ചത് അവര് ആഘോഷമായിട്ട് കൊണ്ടുപോവാണ് ഒക്കെ നല്ല വീശിക്കൊണ്ടാണ് പോകുന്നത് അപ്പോ നമുക്ക് ആദ്യം ഈ അമേരിക്കയിൽ പോകുമ്പോൾ ഇവിടെ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ കാണുമ്പോൾ ഒരു സർപ്രൈസായി പിന്നെ അവര് പറയുന്നത് ശരിയാണ് ഈ വ്യക്തി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു ഈ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷപ്പെട്ടു അയാളെ രക്ഷപ്പെട്ടു അയാൾ രക്ഷപ്പെട്ടതിന്റെ സന്തോഷം നമ്മൾ ആഘോഷിക്കുകയല്ലേ വേണ്ടത് അയാൾ രക്ഷപ്പെട്ടില്ലേ എന്നുള്ളത് അങ്ങനെയൊക്കെ കാഴ്ചപ്പാടുകൾ നോക്കുമ്പോൾ അതും ശരിയാണ് എന്നാൽ നമ്മുടെ ഒരു കൾച്ചർ അനുസരിച്ച് നമ്മൾ കരയാണ് എന്തായാലും ഇപ്പൊ മുമ്പോട്ട് പോവുകയാണ് അത് കഴിഞ്ഞിട്ട് വയനാട്ടിൽ നിന്ന് അനുമതി കിട്ടിയിട്ടില്ല എന്നല്ല വയനാട്ടിൽ നിന്ന് മാറ്റാനുള്ള കാരണം രണ്ട് വ്യക്തികള് വയനാട്ടിലുള്ള രണ്ട് വ്യക്തികൾ ഹൈക്കോർട്ടിൽ ഹർജി കൊടുത്തു വയനാട്ടിൽ ഇങ്ങനെ മരണ പ്രശ്നങ്ങളൊക്കെ നടന്നിരിക്കുന്ന ഈ സമയത്ത് ഇവിടെ ഒരു ആഘോഷം നടത്താമോ ഇവർക്ക് നടത്താൻ പെർമിഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് അവർ കൊടുത്തത് പക്ഷെ അവര് ബുദ്ധിപൂർവ്വം കൊടുത്തത് അവസാന സമയത്തുകൊണ്ട് കൊടുത്തു അപ്പോ കോടതി പറഞ്ഞു കോടതി സ്റ്റേ ചെയ്തിട്ടില്ല കോടതി പറഞ്ഞു നടത്തണോണ്ട് വിരോധമില്ല പക്ഷെ വയനാടിനെ സംബന്ധിച്ച് കളക്ടറുടെ പെർമിഷൻ എടുത്തിട്ട് നടത്താറുണ്ട് അതാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു രീതി വയനാടിനെ സംബന്ധിച്ച് ഒരു കമ്മിറ്റി ഉണ്ട് അപ്പൊ കമ്മിറ്റി പോയി കഴിഞ്ഞപ്പോ ആ പെർമിഷൻ കിട്ടാൻ കുറച്ച് ദിവസങ്ങളും ത്രേ ദിവസം മതിയാവില്ല പെർമിഷൻ അവര് സ്ഥലം വന്ന് ഇൻസ്പെക്ട് ചെയ്തൊക്കെ ചെയ്തിട്ട് വേണം എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ സേഫ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് അപ്പൊ അതിനെന്തായാലും മിനിമം ഒരു ആഴ്ച മിനിമം എടുക്കും ആ സമയത്തിനുള്ളിൽ അപ്ലൈക്ക് ഇത് തീർന്നു പോകും അങ്ങനെ ഒരു ലോക്ക് ഇട്ടിട്ടൊരു സമയമൊക്കെ നോക്കി പണി തരാൻ ഉദ്ദേശിക്കുന്നവര് അങ്ങനെയാണല്ലോ പണി തരാനാണ് അവസാനം എന്തായാലും കളക്ടർ അവരൊക്കെ പറഞ്ഞു പെർമിഷൻ തരാം എന്ന് പറയുമ്പോളിക്കും അത് ഇരുപത്തെട്ടാം തീയതി കഴിയും പെർമിഷൻ കിട്ടാം എന്ന് മനസ്സിലായി ആയി വരെ അപ്പൊ അവസാനം നേരത്തെ ഇനി എന്തെങ്കിലും പറഞ്ഞ് കിട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് അത് നേരത്തെ കുട്ടികൾ മാറ്റി റിസ്ക് എടുക്കാതെ ഞാൻ പണി സ്വീകരിച്ചിരിക്കുന്നു പക്ഷെ ഒരു വിഷമമുള്ളത് അവിടെ റിസോർട്ട് ഓണേഴ്സ് എന്നെ വിളിച്ചിട്ട് സങ്കടം പറയാം കാരണം എല്ലാ റിസോർട്ടും ഫുൾ ആയി അപ്പൊ പോച്ചാടെ ഈ സൺബേൺ മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ റിസോർട്ട് ക്യാൻസലേഷൻസ് വന്നു പറയും അപ്പൊ പോച്ചെ എങ്ങനെങ്ങനെ നടത്താൻ പറ്റില്ല ഞാൻ പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാനായിട്ട് മേപ്പാടി അവിടെ വയനാട്ടിലും ഓൾമോസ്റ്റ് ആ ഏരിയയിലുള്ള എല്ലാ കടകളിലും മിനറൽ വാട്ടർ പോലെ തീർന്നുപോയി അവരെന്നോട് പോകുന്ന നന്ദി പറഞ്ഞു ഒരു മാസത്തെ കച്ചവടം ഞങ്ങക്ക് കിട്ടി പോച്ചെ അത്രയും വലിയ ഉത്സവമായിരുന്നു അപ്പൊ ടൂറിസം കടക്കാർക്കും വയനാട്ടുകാർക്കും എല്ലാവർക്കും നല്ലൊരു കാര്യമാണ് പക്ഷെ ഈ രണ്ട് വ്യക്തികൾ അതൊന്നും ചിന്തിക്കുന്നില്ല പിന്നെ അതിന് മാത്രമല്ല ഈ പ്രാവശ്യത്തെ നടത്തുന്നത് ഒരു നല്ല ഉദ്ദേശം ഉണ്ടായിരുന്നു ഇതിൽ നിന്ന് കിട്ടുന്ന പത്തോ ഇരുപത്തിയഞ്ചു ലക്ഷം ലാഭം വയനാട്ടിലെ ചൂരൽമല കൊണ്ടൊക്കെ അവിടെ ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൊടുക്കാനും പത്ത് നാനൂറ് പേരെ സൗജന്യ പാസിലൂടെ അവിടെ കൊണ്ടിരുത്തി മുമ്പിലെത്തി അവരെ കൊണ്ട് ഇതിന്റെ ഭാഗമാക്കാനും അവരുടെ പ്രശ്നങ്ങളൊക്കെ മറക്കാൻ ശ്രമിക്കണല്ലോ ഒരു മാനസിക ഉല്ലാസം ഇതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ വീണ്ടും അവരെ ദുഃഖത്തിൽ ആഴ്ചല്ല വേണ്ടെന്നുള്ളതൊക്കെ മറക്കണം മറവി മനുഷ്യർക്ക് ഉള്ളതാണ് ാണ് പ്രക്രിയ ഉള്ളതാണ് സയൻസാണ് വേണ്ടി ഒരു രൂപ പോലും ലാഭം എടുക്കാതെ ഞാൻ ചെയ്യാൻ വേണ്ടിട്ടാണ് ഇത് പ്ലാൻ ചെയ്തത് പിന്നെ ഇതൊക്കെ എനിക്കൊരു ഒന്നും ഞാൻ ചെയ്യാറുണ്ടെങ്കിലും ചില സംഭവങ്ങളൊന്നും ലാഭം നഷ്ടം നോക്കിയിട്ടൊന്നുമല്ല അല്ല അങ്ങനെ നടത്തുകയാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നടത്തിയത് ടിക്കറ്റില്ലാണ്ട അപ്പോ നാല്പത് ലക്ഷം രൂപ കഴിഞ്ഞ് ചെലവാക്കിയിട്ടാണ് ഞാൻ കഴിഞ്ഞിട്ട് വരുന്നത് ഫ്രീ ഫ്രീ കൊടുക്കണ്ടെന്ന് ചോദിച്ചു കാരണം ഫ്രീ കൊടുക്കുമ്പോ ബിയോണ്ട് ദ ലിമിറ്റ് ആൾക്കാർ വരിക ടിക്കറ്റ് വെക്കുമ്പോൾ നമുക്കൊരു ഒരു അയ്യായിരം അല്ലെങ്കിൽ അതിനുള്ളിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും പിന്നൊരബം പറ്റിയത് കഴിഞ്ഞ പ്രാവശ്യം ട്രാഫിക് ബ്ലോക്ക് ആയി കുറെ ട്രാഫിക് ബ്ലോക്ക് ആയിട്ട് ഒരുപാട് പേര് കുടുങ്ങിപ്പോയിപ്രാവശ്യം എസ്റ്റേഷനകത്ത് പോക്കറിൽ അറുപതോളം കിലോമീറ്റർ റോഡുകളുണ്ട് എത്ര ആയിരം വണ്ടി വന്നാലും അതിന്റെ ഉള്ളിൽ കയറ്റിയാൽ പാർക്ക് ചെയ്യാം പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഗേറ്റ് ലോക്ക് ചെയ്തിട്ട് അവർ കിട്ടില്ലേ അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി അത് രണ്ടും കറക്റ്റ് ചെയ്തിട്ട് ഇപ്രാവശ്യം ഒക്കെ വെൽ പ്ലാന്ഡ് ആയിരുന്നു പക്ഷേ അവസാനം പെർമിഷനൊക്കെ കിട്ടാതായി എല്ലാം ആയി പക്ഷെ അപ്പോഴേക്കും നമ്മളെങ്ങോട്ട് മാറ്റി